അതെ സുഹൃത്തുക്കളെ, 14-ാം വയസ്സിൽ ഞാൻ പീഡനക്കേസ് കൊടുത്ത വിവരം നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ? എന്ന് വെച്ചാൽ 2006-ല്. എന്റെയൊക്കെ ഒരു അറിവ് വെച്ചിട്ട് ഒരു വ്യക്തിക്ക് കേസ് കൊടുക്കാൻ പറ്റിയ ഒരു വയസ്സ് എന്ന് വെച്ചാൽ 18ആണ്. ഈ 2016-ലൊക്കെ എന്ന് വെച്ചാൽ ഈ 14-ാം വയസ്സിലൊക്കെ എനിക്ക് ഒരാളുടെ പേരിൽ പീഡനക്കേസ് കൊടുക്കാൻ പറ്റും എന്ന് പറയുന്നത് മഹാ അത്ഭുതമല്ലേ? ഇല്ലേ? നിങ്ങൾക്കും തോന്നുന്നില്ലേ അത്? പക്ഷെ എൻ്റെ വാപ്പ ഒരു കേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എൻ്റെ വാപ്പ കേസ് കൊടുത്തതാണോ അല്ലെങ്കിൽ പോലീസുകാർ സ്വമേധയാ കേസ് എടുത്തതാണോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ആ കഥ വേണമെങ്കിൽ ഞാനൊന്ന് നിങ്ങളെടുത്ത് പറഞ്ഞു തരാം. എന്തിനെന്നല്ലേ, നമ്മുടെ പിള്ളച്ചേച്ചിക്ക് വേണ്ടിയിട്ട്. പിള്ളച്ചേച്ചി വീണ്ടും ഞാൻ ഹണി ട്രാപ്പുകാരിയാണെന്ന് മുദ്ര കുത്താൻ വേണ്ടിയിട്ട് അങ്ങ് ലണ്ടനിൽ നിന്നും അമേരിക്കയിലേക്ക് കാല് കുത്തിയിട്ടുണ്ട് പോലും. അപ്പൊ പിന്നെ പിള്ളച്ചേച്ചിക്ക് ആയിക്കോട്ടെ ഈ ഒരു വീഡിയോ സ്പോൺസർ ചെയ്യുന്നത്. അപ്പൊ സോറി, സ്പോൺസർ അല്ല, ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. വേണേ സ്പോൺസർ പിള്ളച്ചേച്ചി ചെയ്തോട്ടെ, കാരണം പിള്ളച്ചേച്ചിയുടെ മാമനാണ് എനിക്ക് യൂട്യൂബിൽ നിന്ന് പൈസ തരുന്നത്. അത് ഇതിനു മുമ്പേ പിള്ളച്ചേച്ചി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണേ. അപ്പം കഥയിലേക്ക് കടക്കാം. കഥ നടക്കുന്നത് 2006-ലാട്ടോ. അന്ന് എൻ്റെ വയസ്സ് എന്ന് പറയുന്നത് 14 വയസ്സ്, അല്ല 14 വയസ്സ്, 13 14 വയസ്സ്, ആ ഒരു ഏജിലാട്ടോ ഈ നടക്കുന്നത് കഥ. അപ്പോൾ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം, ഈ കാലഘട്ടത്തിൽ ഞാൻ പഠിച്ചത് കോരങ്ങാട് സ്കൂളിലാണ്. താമരശ്ശേരി കോരങ്ങാട് എന്ന് പറയുന്നൊരു സ്കൂളാണ്. അപ്പോൾ അത് ഒരു വലിയൊരു സ്ഥലത്ത് പല പല സ്ഥലങ്ങളിലായിട്ട് ഉള്ളൊരു സ്കൂളാന്ന് വെച്ചാൽ പല പല ബാച്ചുകളായിട്ടാണ്. അഞ്ചാം ക്ലാസ് വേറെ, പിന്നെ +2 വേറെ, 8 മുതൽ 10 വരെ വേറെ, VHSC വേറെ, അങ്ങനെ സ്റ്റെപ്പ്, ഒരു സ്റ്റെപ്പ് പോലെ എന്ന് പറയാം. അങ്ങനെയാട്ടോ ഞങ്ങളുടെ സ്കൂള്. പിള്ളച്ചേച്ചി അല്ലെന്ന് പറയണ്ട, ഞാൻ സ്കൂളിൻ്റെ വീഡിയോ എടുത്തിടൂ കേട്ടോ. ഞാനൊരു പീഡനക്കാരിയാണെന്ന് തെളിയിച്ച് അടച്ച് ഉറപ്പിച്ച് പറയുന്ന ഒരേ ഒരു മനുഷ്യൻ നമ്മുടെ ഈ പിള്ളച്ചേച്ചി മാത്രാണേ. അപ്പൊ പിള്ളച്ചേച്ചിക്കല്ലേ നമ്മൾ മറുപടി കൊടുക്കണ്ടേ? എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, നിങ്ങൾക്കായിട്ടാട്ടോ ഈ ഒരു കഥ ഞാൻ പറയുന്നത്. പറ്റുമെങ്കിൽ ഈ കഥ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എന്തിനാണ് ഈ പിള്ളച്ചേച്ചി എന്നൊരു പീഡനക്കാരിയാക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതോട് ഞാൻ പറയാം ഇതിൻ്റെ ഉള്ളിൽ കൂടിയാ. അപ്പോൾ ഞാൻ എൻ്റെയൊക്കെ ക്ലാസ് എന്ന് വെച്ചാൽ താഴെയാട്ടോ. താഴെന്ന് പറയുന്നത് എങ്ങനെയാ ഇപ്പം നിങ്ങൾക്ക് പറയാ, ബാക്കിയുള്ള ക്ലാസ്സുകളൊക്കെ മതിലിൻ്റെ മുകളിൽ എന്ന് തന്നെ പറയാം. കുറച്ചങ്ങ് നടന്നു പോകണം എനിക്ക് IT ക്ലാസ്സിലേക്ക്. അങ്ങനെ ഞങ്ങൾ IT ക്ലാസ്സിലും പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ദേ പെയ്യുന്ന മഴ, എൻ്റെ ജീവിതം നശിപ്പിക്കാനായിട്ടുള്ളൊരു മഴ. അങ്ങനെ ഈ മഴ പെയ്തപ്പം ഞാൻ +2-ൻ്റെ ഇവിടെ കയറി നിന്നു. ഏത് +2 ക്ലാസ്സുള്ള ബിൽഡിങ്ങിൻ്റെ അകത്ത് കയറി നിന്നു. അപ്പോൾ അവിടെ തന്നെ എൻ്റെ ഒരു കസിൻ ബ്രദർ പഠിക്കുന്നുണ്ട്, അബൂന് എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പം ഞാൻ അബുവിൻ്റെ അടുത്ത് ചോദിച്ച്, അബുവിനെ ബുക്കുകളൊക്കെ ഞാൻ നിൻ്റെ അടുത്ത് ഇവിടെ വെക്കട്ടെ, പിന്നെ ക്ലാസ് കഴിഞ്ഞ് പോകുമ്പം മേടിക്കാം, ഞങ്ങൾക്ക് ഓടിയാൽ മതിയല്ലോ. എന്നാൽ ബുക്കുകളെന്ന് പറയുന്നത് എൻ്റേതുണ്ട്, ഷെഹനൻ്റെതുണ്ട്, പിന്നെ അജ്മലൻ്റെതാണെന്ന് തോന്നുന്നു. അങ്ങനെ 3-4 കുട്ടികളുടെ ബുക്കുണ്ട്. അപ്പം ഞാൻ അവരോടുകൂടി ബുക്ക് വാങ്ങിയിട്ട് ജനാലൻ്റെ ഉള്ളിൽ കൂടി അബോന് ബുക്ക് കൊടുത്ത്. അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങൾ നേരെ ക്ലാസ്സിലേക്ക് പോയി. മാഷോട് ഒരു അടിയൊക്കെ മേടിച്ചു. കാരണം നേരം വൈകി IT class കഴിഞ്ഞ് ഒരുവിധം കുട്ടികളൊക്കെ മഴ കൊണ്ട് ഓടി, ചിലർ കുട കൊണ്ടുപോന്നോല് കുട കൊണ്ടോട്ട് പോയി. നേരം വൈകി ചെന്നാൽ ഞങ്ങൾക്ക് നാലാക്കുന്തേ കിട്ടുന്ന അടി. ആ പോട്ടെ, കിട്ടിയ അടിയല്ലേ, നമുക്ക് വേണ്ടാന്ന് വെക്കാൻ പറ്റുമോ? അങ്ങനെ ഇരിക്കെ പിന്നെ അബോനടുത്ത് ബുക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് വൈകുന്നേരം ഞാൻ ക്ലാസ് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്ന സമയത്ത് കാണാം. അപ്പം ഞാൻ അബോനോട് ബുക്ക് മേടിച്ചു. അബോനല്ല കേട്ടോ ബുക്ക് തന്നത്, കബീർ എന്ന് പറഞ്ഞൊരു ചെക്കനാണ്. ഈ കബീർ എന്ന് പറയുന്നത് കോരങ്ങാടുള്ള ഒരു പയ്യനാണ്. ഞാൻ ഈ പറയുന്ന കഥ ഉണ്ടല്ലോ, ഇത് ഒരു സമൂഹം ഒന്നായിട്ട് പൂനൂർ അങ്ങാടി മുഴുവനായിട്ട് കേൾക്കേണ്ട ഒരു കഥയാണ്. അതേപോലെ താമരശ്ശേരിയും പൂനൂരുമുള്ള ഓരോ വ്യക്തികളും കേൾക്കേണ്ട ഒരു കഥയാണിത്. കാരണം ഇതിൻ്റെ മറവിൽ പല പല സംസാരങ്ങളും നാട്ടിൽ നടന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാട്ടോ. അങ്ങനെ ഞാൻ കബീറിൻ്റെ അടുത്ത് നിന്ന് ഈ ബുക്ക് മേടിച്ചു. കബീറിൻ്റെ അടുത്ത് നിന്ന് ബുക്ക് മേടിച്ച് ഞാൻ കബീർ എന്നോട് ഒറ്റ വാക്കേ പറഞ്ഞിട്ടുള്ളൂ, ജെസ്സിയെ ഞാൻ അതിലൊരു സംഭവം എഴുതിയിട്ടുണ്ട്, നീ അതൊന്ന് കൊടുക്കണേ എന്ന് പറഞ്ഞു. ജെസ്സിയെന്ന് വിളിക്കുന്നത് എന്നെ തന്നെയാട്ടോ. എന്നെ കൂട്ടുകാരെല്ലാവരും ജെസ്സിയ എന്നുള്ളത് ഷോർട്ടാക്കി ജെസ്സിയെന്ന് വിളിക്കും. അപ്പം ഞാൻ നോക്കി ബുക്ക് തുറന്നു നോക്കിയപ്പോൾ ബുക്കിൻ്റെ ബാക്ക് വശത്ത്, നമ്മൾ എഴുതുന്ന ഭാഗത്തല്ല, ബാക്ക് വശത്തായിട്ട് ഏറ്റവും ലാസ്റ്റ് പേജിൽ എഴുതി വെച്ചൊരു സംഭവം എന്താ വെച്ചാൽ ഷെബീബക്ക് എന്ന് പറഞ്ഞിട്ടൊരു ലെറ്റർ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ എനിക്കുള്ളതല്ലല്ലോ, ഷെബീബക്കല്ലേ. അപ്പം ഞാൻ നേരെ അത് കീറിയിട്ട് ഷെബീബൻ്റെ കയ്യിലും കൊടുത്തു. അതിൽ കബീറിൻ്റെ നമ്പർ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഷെബീബ എന്ന് പറയുന്ന ആളെയും കൂടി ഞാനൊന്ന് പറഞ്ഞു തരാം. താമരശ്ശേരി തേക്കുംതോട്ടം മദ്രസേൻ്റെ തൊട്ടടുത്തായിട്ടുള്ള വീടാണ്. ഷെബീബൻ്റെ ഉമ്മൻ്റെ പേര് ഷെരീഫ എന്നാണ്. ആ സ്ത്രീൻ്റെ പേര് പ്രത്യേകിച്ചെടുത്ത് വെച്ച് പറയേണ്ട ഒരു കാര്യമാണ്. അപ്പം ഷെബീബക്കുള്ള കത്താണ് എൻ്റെ ജീവിതം നശിപ്പിച്ചത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അങ്ങനെ ഇരിക്കെ ഞാൻ ഈ ഇത് പേപ്പർ കീറി കൊടുക്കുകയും ചെയ്തു. ദേ കിടക്കുന്ന ഒരിക്കലും വരാത്ത എൻ്റെ മരംകൊത്തിമോറനായ മാമൻ വീട്ടിലോട്ട് താമസിക്കാൻ വന്നു. എന്തിന്? എൻ്റെ ജീവിതം നശിപ്പിക്കാനല്ലാതെ, അങ്ങനെ തന്നെ പറയണം. ഇവർ വീട്ടിൽ വന്നിട്ട് ഇവരെന്താക്കിയെന്ന് വെച്ചാൽ പുസ്തകങ്ങളൊക്കെ ഒന്ന് മറിച്ചു നോക്കി. മറിച്ചു നോക്കിയ കൂട്ടത്തിൽ ഏറ്റവും ലാസ്റ്റ് പേജിൽ ദേ കിടക്കുന്ന ഒരു ലവ് ലെറ്റർ.
ഷബീബക്ക് എന്നുള്ള മുകളിലത്തെ വരി അവർ കണ്ടില്ലെന്ന് തോന്നുന്നു. ഇത് ലവ് ലെറ്റർ എന്നും പറയാൻ പറ്റൂല, നമ്മൾ എഴുതിയതിൻ്റെ പകർപ്പുണ്ടല്ലോ, അത് ഇവർ ഓരക്ഷരം വെച്ചിട്ട് വാൽക്കണ്ണാടി അങ്ങ് വെച്ചിട്ട് നോക്കിയിട്ട് വായിച്ചതാണ് മക്കളെ. ലെറ്ററാണെ പിന്നെ എന്തോ ആട്ടെ, ആ ഒരു പതിപ്പ് പതിയൂലേ, ആ പതിപ്പാട്ടോ ഇവർ വായിക്കുന്നത്. അപ്പം ഞാൻ കയ്യും കാലും പിടിച്ച് പറഞ്ഞു, അതെനിക്കുള്ളതല്ല, അത് ഷബീബക്കുള്ളതാണ്, നിങ്ങൾ വേണേ ഷബീബനോട് ചോദിച്ചു നോക്കിയെന്ന്. അങ്ങനെ ഷബീബൻ്റെ വീട്ടിലേക്ക്, അവിടുത്തെ ലാൻഡ് നമ്പറിലേക്ക് പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചു. വീട്ടിൽ നിന്ന് വിളിച്ച സമയത്ത് ഷെരീഫയാണ് ഫോൺ എടുത്തത്, ഷബീബയുടെ ഉമ്മ. അപ്പം ഉമ്മ പറഞ്ഞെന്താണെന്നറിയോ, എൻ്റെ മോക്ക് അങ്ങനെ ഒരു കത്ത് കിട്ടിയിട്ടില്ല, എൻ്റെ മോൾ അങ്ങനത്തെ ഒരാളും അല്ല, നിങ്ങളുടെ കുട്ടി എന്തെങ്കിലും ചെയ്തെന്ന് കരുതിയിട്ട് അത് എൻ്റെ മോളുടെ തലയിലേക്ക് ഇടുകയും ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ആര് മോശക്കാരിയായി? ഞാൻ തന്നെ. അങ്ങനെ അത് കഴിഞ്ഞ് കബീറിൻ്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവർ കബീറിൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. കബീറിൻ്റെ നമ്പറിലേക്ക് വിളിച്ച സമയത്ത് കബീറിന് അങ്ങനെ ഒരു ലെറ്ററിൻ്റെ കാര്യമേ ഓർമ്മയില്ല. അപ്പൊ പിന്നെ ദേ ഞാൻ ആരായി, പൊട്ടത്തി എന്ന് തന്നെ പറയാം. അങ്ങനെ ഇരിക്കെ ഇത് വാപ്പ വന്നു. വാപ്പാനോട് പറഞ്ഞു, നമ്മുടെ അന്നൊക്കെ എൻ്റെ വീട്ടിൽ അന്നെന്നില്ല ഇന്നും തന്നെ വിറകടുപ്പാട്ടോ, ഗ്യാസ് ഉണ്ട്, അല്ലാതെ തീ കത്തിക്കുന്ന വിറകടുപ്പുണ്ടല്ലോ. അവിടേക്ക് കുറേ മട്ടലുകൾ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടേ. അതൊന്നൊരു മട്ടലെടുത്ത് ബാപ്പ ദേ അടി തുടങ്ങിയിക്ക. ചന്നം പിന്നം എനിക്ക് കിട്ടാത്തടിയില്ല. എൻ്റെ പൊന്നാര മക്കളെ, ഞാൻ വിചാരിച്ച് ഞാൻ ചത്തുപോയിന്ന്. അമ്മാതിരി വാപ്പ ദേഷ്യം തീരുവോളും തല്ലി. അതിനേക്കാട്ടിലും എനിക്ക് വിഷമായത് എൻ്റെ പുസ്തകങ്ങളെല്ലാം എടുത്ത് കത്തിച്ചാഞ്ഞു വാപ്പി. എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരു 12 മണി എന്ന് തന്നെ പറയാം. ആ ഒരു സമയമായപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി മക്കളെ. എങ്ങോട്ട് എന്നില്ലാത്തൊരു യാത്ര. എനിക്ക് വിഷമായി പോയത് എൻ്റെ പുസ്തകം കത്തിക്കുകയും ചെയ്ത് ഇനി മേലാ പഠിക്കാൻ പോവുകയും ചെയ്യണ്ട എന്ന് പറഞ്ഞപ്പം ആകെ കൈവിട്ടു പോയി എന്ന് തന്നെ പറയാം. അങ്ങനെ ഞാൻ പറാങ്കുന്ന് എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. അപാരൊരു കുന്നാണ്. ഈ കുന്നൊക്കെ ഇരുട്ടത്ത് എങ്ങനെയാ കയറിയെന്നുള്ളത് ഇപ്പോഴും എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ആ ഇരുട്ടത്ത് ആ കുന്നൊക്കെ കയറി PC മുക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്. PC മുക്കിലെത്തി. അന്നൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എന്തേ ആവട്ടെ, എവിടെയെങ്കിലും ഒരു വെളിച്ചം കാണാം. ആ ഒരു കാലഘട്ടത്തിൽ ഇത് കഥ പറയുന്നത് 2006-ലത്തെ കഥയാട്ടോ മക്കളെ, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം, വർഷങ്ങൾക്കപ്പുറമുള്ള കഥയാണ് ഞാനീ പറയുന്നത്. അങ്ങനെ ഞാൻ PC മുക്കുന്ന് താമരശ്ശേരി ഭാഗത്തേക്ക് നടക്കാൻ തുടങ്ങി. അങ്ങനെ നടന്ന് കുറച്ചങ്ങോട്ടെത്തിയപ്പോൾ ഒരു വാഹനം നിറയെ ആൾക്കാർ. ഇവരെന്നെ കണ്ട് വണ്ടി നിർത്തി. കുറച്ച് മുമ്പോട്ടായിട്ടാണ് വണ്ടി നിർത്തിയത്. അങ്ങനെ വണ്ടി നിർത്തിങ്ങാന് ഇവർ ഇത് യു ടേൺ എടുത്തിട്ട് വരികയാണേ. അപ്പോൾ ഇവർ വളയ്ക്കുന്ന സമയം കൊണ്ട് ഞാൻ എന്താക്കിയെന്ന് വെച്ചാൽ അവിടെ ഒരു ഇട ഉണ്ടായിരുന്നു. ഇടയും വേണേ ഞാൻ കാണിച്ചു തരട്ടോ പിള്ള ചേച്ചി, ഇനി ഇടയില്ലാന്ന് പറയണ്ട. ആ ഇടയിൽ മതിലിനോട് ചേർന്ന് മാക്സിമം ചേർന്ന് അവിടെ നിന്ന്. അപ്പോൾ ഇവർ നേരെ റോഡും വന്ന് വണ്ടി ആ ഒരു സൈഡിലേക്കാക്കി നോക്കി. മാക്സിമം അവർ അവിടെയൊക്കെ തപ്പി നോക്കി, പക്ഷെ കിട്ടിയില്ല. അന്നൊക്കെന്ന് വെച്ചാൽ മൊബൈലും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ ഈ ഫ്ലാഷ് ലൈറ്റ് എടുത്ത് നോക്കാനൊന്നും. അങ്ങനെ പിന്നെ അവരുടെ വാഹനം പോയി എന്ന് തോന്നിയാൽ ഞാൻ ആ ഇടയിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെയും നടക്കൽ തുടങ്ങി. അപ്പോൾ എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്ന് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. അങ്ങനെ അടുത്ത വണ്ടിക്ക് ഞാൻ കൈ കാട്ടി. അങ്ങനെ അടുത്ത വണ്ടിക്ക് കൈ കാട്ടിയ സമയത്ത് ഒരു അബ്ദുൾ റഹ്മാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി ആണ് ആ വണ്ടിയിലുള്ളത്. ആൾ നല്ല പൂക്കുറ്റി വെള്ളത്തിലുമായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, എന്നെ താമരശ്ശേരി ഒന്ന് വിടുമോ എന്ന് ചോദിച്ചു. അങ്ങനെ എന്നോട് ചോദിച്ചു, എന്താ കാര്യം, ഇനി എന്താ അപ്പം വിടാന്ന് ചോദിച്ചു. ഞാനിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ട് വീട്ടിൽ നിന്ന് തെറ്റി ഇറങ്ങി പോകുന്നതാണ്, എന്നെ ഒന്ന് താമരശ്ശേരി വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ പറഞ്ഞു, അയാൾ അയാളുടെ വർക്ക്ഷോപ്പിൻ്റെ അടുത്തേക്ക് പോവുകയാണ്, നമുക്ക് വർക്ക്ഷോപ്പിൻ്റെ അടുത്ത് പോയിട്ട് എന്നെ ഞാൻ താമരശ്ശേരി വിടാമെന്ന് പറഞ്ഞ് അയാളുടെ വർക്ക്ഷോപ്പിൻ്റെ അടുത്ത് പോയി. അത് കഴിഞ്ഞ് താമരശ്ശേരി എത്തിയപ്പോൾ എന്നോട് ചോദിച്ചു, ഇനി എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു, എനിക്ക് അറിഞ്ഞൂടാ എന്ത് ചെയ്യും എന്നുള്ളത് എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അയാൾ എന്നോട് ചോദിച്ചു, നീ എൻ്റെ കൂടെ എൻ്റെ വീട്ടിൽ പോരുന്നോ, എൻ്റെ വീട്ടിൽ പ്രായമായ ഒരു ഉമ്മയും വാപ്പയും മാത്രമേ ഉള്ളൂ, രാവിലെ എന്നെ ഞാൻ താമരശ്ശേരി വിടാമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം ഞാൻ വിചാരിച്ചു, ആ പ്രായമായ ഉമ്മയും വാപ്പയല്ലേ, എനിക്കൊരു ഷെൽട്ടർ കിട്ടി താമസിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള രീതിയിൽ ഞാൻ സന്തോഷിച്ചൊരു നിമിഷം കൂടിയാട്ടോ അത്. അങ്ങനെ ഞാൻ അയാളുടെ കൂടെ അയാളുടെ വീട്ടിലേക്ക് പോയി. പക്ഷേ വാഹനം ഓടിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് അയാളുടെ കൈ എൻ്റെ കാലിൻ്റെ തുടയിൽ കൂടി ഇങ്ങനെ ഒരുതി പോകുന്നുണ്ട്. അപ്പം ഞാൻ സത്യമായിട്ട് വിചാരിച്ചത് അതറിയാതെ ചെയ്തു പോകുന്നതാണ് എന്നാണ്. അങ്ങനെ വീട്ടിലേക്ക് എത്തി. വീടെന്ന് വെച്ചാൽ കുറച്ചൊരു നടന്ന് കയറി പോകണം കേട്ടോ അയാളുടെ വീട്ടിലേക്ക്. അങ്ങനെ വീട്ടിലേക്ക് നടന്ന് കയറിപ്പോയി. അങ്ങനെ ഒരു ഓടിട്ട ഒരു ചെറിയൊരു വീട്. അപ്പം ഞാൻ വീട്ടിലെത്തിയപ്പം ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് മൂത്രം ഒഴിക്കണം, ബാത്റൂം ഒന്ന് കാണിച്ചു തരുമോന്ന് ചോദിച്ചു. അപ്പോൾ ബാത്റൂം വരുന്നത് അടുക്കളയിൽ നിന്ന് നേരെ കയറുന്നതാണ് ബാത്റൂം. അങ്ങനെ എനിക്ക് അയാൾ ബാത്റൂം കാണിച്ചു തന്ന്. ഞാൻ മൂത്രം ഒഴിച്ച് പുറത്തേക്ക് ഇറങ്ങലും ഇയാൾ ഒന്നായിട്ട് എന്നൊരൊറ്റ പിടുത്തം. പടച്ചോനെ, ഞാൻ എന്ത് ചെയ്യണേ ഏത് ചെയ്യണം, ആരോ വിളിക്കണം ആരോട് പറയണമെന്ന് എനിക്കൊരു പിടുത്തമില്ലാത്തൊരവസ്ഥ ആയിപ്പോയി. ഇയാളിങ്ങനെ മുറുക്കി ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ മുറുക്കുക ചെയ്യുന്നത്. ഞാനൊരൊറ്റ ഒച്ച ഉണ്ടാക്കലും കൂക്കലും കരച്ചിലൂടെയും തുടങ്ങി. അങ്ങനെ ഈ ഒരു കരച്ചിൽ കേട്ടിട്ട് ഇയാളുടെ ബാപ്പ എണീറ്റ് വന്ന്. ബാപ്പ എന്ന് പറയുന്നത് നല്ല പ്രായമുള്ളൊരു മനുഷ്യൻ കേട്ടോ. കാലനങ്ങാൻ ലീവായി പോയിട്ട് അല്ലേ എന്നോ കാലപുരിയിലെത്തേണ്ടി അത്രക്ക് പ്രായമായിട്ടുള്ളൊരു മനുഷ്യന്. അങ്ങനെ ഇയാൾ ഇങ്ങോട്ട് വന്നപ്പോൾക്ക് ഇവനെന്തോ ആയിപ്പോയി. അങ്ങനെ ഇയാൾ ഏതാ ഇവള് എന്താ ഇവള് എന്നൊക്കെ ചോദിച്ചു.
എന്നപ്പോൾ ഇയാൾക്ക് എന്നോട് ദേഷ്യം വന്നു. ഈ അബ്ദുൾ റഹ്മാൻ എന്ന് പറഞ്ഞ ആൾക്ക് എന്നോട് പറഞ്ഞു, ഇപ്പം ഇവിടുന്ന് പോകണോ, എങ്ങോട്ടാന്ന് വെച്ചാൽ ഞാൻ ഇറക്കി തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്നെ ഇന്ന് താമരശ്ശേരിക്ക് തന്നെ ഇറക്കി തരുമോയെന്ന് ചോദിച്ചു. ഈ സമയം എന്ന് പറയുന്നത് ഏകദേശം നേരം വെളുക്കാറായി നിൽക്കുന്ന സമയമാട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് പോയത് തന്നെ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് 11 മണിക്കോ 12 മണിക്കോ എങ്ങാണ്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത് തന്നെ. അങ്ങനെ ഞാൻ താമരശ്ശേരി എന്നെ മദർ മേരി ഹോസ്പിറ്റലിൻ്റെ മുമ്പിലായിട്ട് ഇറക്കി തന്നു. പോലീസ് സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റാണ് മദർ മേരി ഹോസ്പിറ്റൽ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് കയറിയാലോ എന്ന്. പിന്നെ എനിക്ക് പേടി, നമുക്കൊക്കെ പേടിയാണല്ലോ പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ പിള്ളച്ചേച്ചി ഒരു കാര്യം, താമരശ്ശേരി പിന്നെ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ മദർ മേരി ഹോസ്പിറ്റൽ ഇല്ല എന്ന് പറഞ്ഞിട്ട് അടുത്ത വീഡിയോ ചെയ്യേണ്ട. പഴയ മദർ മേരി ഹോസ്പിറ്റൽ കേട്ടോ, എടുത്ത് വെച്ച് ഞാൻ പറയാണേ, പഴയ മദർ മേരി ഹോസ്പിറ്റൽ, അത് ഇപ്പോഴും ആ ബിൽഡിങ് അവിടെ തന്നെ ഉണ്ട്. അങ്ങനെ ഞാൻ മദർ മേരി ഹോസ്പിറ്റലിൻ്റെ സൈഡിലായിട്ടൊരു റോഡുണ്ട്. ആ റോഡിലൂടെ കയറിയിട്ട് അവിടെ ഡോക്ടർമാരൊക്കെ വൈകുന്നേരം കൺസൾട്ടിങ് ചെയ്യുന്ന ഒരു വീടുണ്ട്. ആ വീടിൻ്റെ കൊലായിൽ നിന്നല്ല, മറ്റേ ചേതി എന്ന് പറയൂലേ നമ്മൾ, സ്റ്റെപ്പൊക്കെ ഉണ്ടല്ലോ, സ്റ്റെപ്പല്ലാണ്ട് ചേതി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, കുറച്ചൊരു വീതിയില്ലേ, ആ ചേതിമ്മൽ ഇങ്ങനെ കുത്തിരുന്ന് ഞാൻ എന്താക്കും പടച്ചോനേന്ന് വിചാരിച്ച് നിൽക്കുന്നൊരു സാഹചര്യം. അങ്ങനെയാണ് അവിടെ വീട്ടിൽ വെള്ളം കോരാൻ വേണ്ടിയിട്ട് ഒരു പ്രായമായ ഒരു മനുഷ്യൻ വന്നത്. അപ്പോൾ ഞാൻ അയാളോട് ചോദിച്ചു, എനിക്ക് 1 രൂപ തരുമോ, എനിക്ക് എൻ്റെ വീട്ടിലേക്ക് വിളിക്കാനാണ്. അയാൾ പാവം കുറേ പോക്കറ്റ് തപ്പിയെല്ലാം കൂടി എങ്ങനെയൊക്കെയോ എനിക്ക് 1 രൂപ എടുത്ത് തന്നിട്ടോ. അപ്പോഴേക്ക് ഏകദേശം നേരം വെളുത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ മദർ മേരി ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ നിന്ന് കോയിൻ ബോക്സിൽ നിന്ന് നേരെ വീട്ടിലേക്ക് വിളിച്ച്, വീട്ടിലെ ലാൻഡ് ഫോണിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞ് ഞാൻ ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാനെന്താ പ്രതീക്ഷിക്കുന്നത്, ഒരു ദിവസം വീട്ടിൽ നിന്ന് കാണാതായ കുട്ടിയാണ്, ഞാൻ നിരപരാധിയാണ് എന്ന് അവരറിഞ്ഞിട്ടുണ്ടാവും. എന്നെ കാണുമ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് എൻ്റെ വാപ്പ കരയും. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന ആ ഒരു സീനുണ്ടല്ലോ, കരയും, കെട്ടിപ്പിടിച്ച് എനിക്ക് കുറേ ഉമ്മ തരും. ഇതൊക്കെയാ ഞാൻ മനസ്സിലിങ്ങനെ ഇമാജിൻ ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുക. പക്ഷെ നടന്നത് എന്താണെന്നറിയോ, നേരെ വന്നു, എന്താ ഏതാന്നൊന്നും ചോദിച്ചില്ല, മരം കൊത്തി മോറൻ ഒരൊറ്റയടി. ഈ മരം കൊത്തി മോറൻ എന്ന് പറയുന്നത് എൻ്റെ അമ്മാൻ്റെ ആങ്ങളെയാട്ടോ. ഒറ്റടി ദേ ദീം തരികിടതോം കിടക്കുന്ന ഞാൻ തായ. എൻ്റെ പൊന്നാര മക്കളെ, എന്താക്കണം എന്ന് എനിക്കറിയോ, ഞാൻ വിചാരിക്കുക. എന്നിട്ട് ഇവർക്കറിയില്ല. അപ്പേക്കും നാട്ടിലത്തെ കഥ എന്താണെന്നറിയോ, ജസ്ന ആരുടെയോ കൂടെ ഒളിച്ചോടി. ഈ ഒളിച്ചോടിയ മനുഷ്യൻ ഏതാണ് എന്നുള്ളത് തപ്പി നാട്ടുകാർ നടക്കുകയാണ്, കബീറിനെ തപ്പി നടക്കുന്നത്. കാരണം കബീറിൻ്റെ ഒരു കത്ത് കിട്ടിയപ്പോഴാണല്ലോ ഒളിച്ചോടിയത്. വേറെ കബീർ പറയുന്ന ഒക്കെ വേറൊരാളുമായിട്ട് ഇഷ്ടത്തിലുണ്ടായി. എനിക്കൊരാളെ ഇഷ്ടമുണ്ടായിരുന്നു കേട്ടോ. ആളുടെ പേര് ഞാൻ ഇതിൽ പറയുന്നില്ല, കാരണം ആള് ഫാമിലിയായിട്ട് താമസിക്കുന്നതാണ്. ഓൻ്റെ വീട്ടിൽ പോയി അന്വേഷണവും പിന്നെ ഈ അബോന് എന്ന് പറഞ്ഞ ഓൻ്റെ കൂട്ടുകാരന്മാരെയൊക്കെ വിളിച്ച് ചോദ്യം ചെയ്യുക. ഇവരൊക്കെ ഇവര് നാട്ടുകാരെല്ലാവരും നാനാ ഭാഗത്തേക്ക് പോയി എന്നെ കാണാണ്ടായിട്ട് ഞാൻ ഒളിച്ചോടിയതാണല്ലോ. അങ്ങനെ ഇവര് നേരെ അവിടുത്തെ അന്നത്തെ മെമ്പർ മുസ്തഫ എന്ന് പറഞ്ഞിട്ടുള്ള മെമ്പറായിരുന്നു. അപ്പം മുസ്തഫന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി എന്നോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഞാൻ തട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അന്നൊക്കെ ഒരു സെക്കൻഡ് തട്ടമിടാട്ട് നിൽക്കുക എന്ന് പറയുന്നത് പടച്ചോനെ ചിന്തിക്കാൻ പറ്റുമോ? അപ്പോൾ ഞാൻ മുസ്തഫ ഖാൻ്റെ ഭാര്യനോട് പറഞ്ഞു ഒരു തട്ടയ്ക്ക് തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു കറുത്തൊരു തട്ടം, പർദ്ദൻ്റെ ഒരു തട്ടം മൂപ്പത്തി എനിക്ക് തരികയും ചെയ്തിട്ടോ. അങ്ങനെ ഞാൻ ഇത് ഇട്ട് പിന്നെ മുസ്തഫ പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ മുസ്തഫയും കൂടെ പോന്ന് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച് പോലീസുകാരെന്നോട് കാര്യകാരണങ്ങളൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്ന ഇന്ന സംഭവങ്ങൾ ഉണ്ടായിരുന്നു, ഇന്നതിൻ്റെ കാര്യം കൊണ്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയെന്നും. അപ്പോൾ ആ കൊണ്ടുപോയ ആൾ എന്നെ എന്തോ ചെയ്തോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്തു, എന്നെ കെട്ടിപ്പിടിച്ചാൽ എന്നെ ഉമ്മ വെക്കാൻ ശ്രമിച്ചു എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പം അവർക്ക് പോലീസുകാർക്ക് എന്നെ ശാരീരികമായിട്ട് എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടോ എന്നറിയാനൊരു അത് സ്വാഭാവികമാണല്ലോ, ഒരു ഫോർമാലിറ്റി അതാണല്ലോ. അങ്ങനെ എന്നെയും കൊണ്ടിട്ട് പിറ്റേ ദിവസം മെഡിക്കൽ കോളേജിൽ പോയിട്ട് ഞാൻ അങ്ങനെ എന്തെങ്കിലും രീതിയിൽ പീഡിപ്പിക്കപ്പെട്ടീനോ എന്നുള്ള ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടത്തി. ഇതിലൊരു കാര്യം എടുത്തു വെച്ച് പറയേണ്ട കാര്യം എന്താ വെച്ചാൽ, അന്ന് എന്നെ മനസ്സിലാക്കിയ രണ്ടേ രണ്ട് മനുഷ്യന്മാർ മാത്രമേ ഉള്ളൂ. ഒന്ന് എൻ്റെ മുനീർ കാക്ക, എൻ്റെ വാപ്പയുടെ പെങ്ങളെ മകനാണ്. അതേപോലെ തന്നെ എൻ്റെ ഉമ്മാമ, എൻ്റെ വാപ്പയുടെ ഉമ്മ. ഇവർ രണ്ടു പേരും മാത്രമേ എന്നെ മനസ്സിലാക്കിയിട്ടുള്ളായിരുന്നു. അങ്ങനെ മെഡിക്കൽ കോളേജിൽ മുനീർ കാക്കയാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അന്ന് തന്നെ, തലേ അല്ല പിറ്റേന്നല്ല കേട്ടോ, എൻ്റെ അറിവ് വെച്ച് അന്ന് തന്നെയാണെന്ന് തോന്നുന്നു. അന്ന് തന്നെ പിന്നെ ടെസ്റ്റിന് പോയി. വർഷങ്ങൾക്ക് മുമ്പുള്ളതല്ലേ, ഓർക്കാൻ ആഗ്രഹിക്കാത്ത കാര്യമാണല്ലോ. എൻ്റെ ഒരറിവ് വെച്ച് അന്ന് തന്നെയാണെന്ന് തോന്നുന്നു. അങ്ങനെ ആ റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പം ഞാൻ എനിക്ക് ഒരു അംഗഭംഗങ്ങളും പറ്റിയിട്ടില്ല എന്നുള്ള ഡോക്ടറെ റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ അന്ന് തന്നെ പോയി കിട്ടോ. പിന്നെ ഇനി അത് മാറ്റി പറഞ്ഞു പേടിയാണ്, ഈ പിള്ളമാരൊക്കെ ഉള്ളപ്പം പേടിയാണ്. എന്താണ് പിന്നെ വെടിവെക്കാൻ നടക്കുകയാണ് ഇവന്മാരൊക്കെ. അങ്ങനെ ഇരിക്കെ പോലീസുകാർ സ്വമേധയാ കേസെടുത്തതാണോ എന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ വാപ്പ കേസ് കൊടുത്തതാണോന്നും എനിക്കറിഞ്ഞൂടാ. ഏതായാലും ഞാനല്ല കേസ് കൊടുത്തത്. ആ ഒരു വിഷയത്തെ സംബന്ധിച്ചിട്ട് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞാരാ ഇത് കേസ് കോംപ്രമൈസ് ആവുക എന്ന് പറയുന്നത് എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് 2010-ലോ 11-ലോ അങ്ങാനാണ് കേസ് തീരുന്നത്. അപ്പോൾ കേസ് തീരുന്ന സമയത്ത് ഈ അബ്ദുൾ റഹ്മാൻ എന്ന് പറഞ്ഞ ആൾ പറഞ്ഞു, വാപ്പയുടെ അടുത്ത് പറഞ്ഞു, ഞാൻ അറിയാതെ അങ്ങനെ പറ്റിപ്പോയതാണ്, അന്ന് നല്ല മദ്യ ലഹരിയിലൂടെയായിരുന്നു, എനിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചിട്ട് വാപ്പനോട് കരഞ്ഞത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ. അപ്പോൾ വാപ്പ പറഞ്ഞു, നിങ്ങളൊന്നും ഓളെ ചെയ്തിട്ടില്ല എന്നുള്ളത് തെളിയുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇത് മൊഴി മാറ്റി പറഞ്ഞോളാം, കുഴപ്പമൊന്നുമില്ല. വാപ്പക്ക് അതിനെക്കാട്ടിലും പേടി. അപ്പോഴേക്കും എൻ്റെ കല്യാണം കഴിഞ്ഞ് എനിക്കൊരു കുഞ്ഞായിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരറിഞ്ഞാൽ എന്നെ ഒഴിവാക്കുക കാളുവോ എന്നുള്ളൊരു പേടിയായിരുന്നു. കാരണം എൻ്റെ അമ്മായിയമ്മ എന്ന് പറയുന്നത് കുറച്ച് സ്ട്രോങ് ഉള്ള വ്യക്തിയായിരുന്നു, പഴയ കാലത്തെ ആൾക്കാരാണ്. അപ്പോൾ മൂപ്പത്തിക്ക് ഇതൊക്കെ കേൾക്കുമ്പം ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തേതിന് തലാക്ക് ചെല്ലുന്നതാണല്ലോ പൊതുവേ പതിവ്. പക്ഷേ ഞാൻ എന്തുകൊണ്ട് എനിക്ക് വിദ്യാഭ്യാസം ഇല്ല എന്നുള്ളത് ആദ്യമേ തന്നെ എൻ്റെ കാക്കൻ്റെ അടുത്ത്, എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് സലീമിൻ്റെ അടുത്ത് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സലീമിൻ്റെ മഹത്വം എന്ന് പറയുന്നത് അതാണ്. അന്നേ ആ കാര്യം പറഞ്ഞപ്പോൾ അവനത് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഏറ്റവും വിഷമം എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ പഠിച്ച് വലിയൊരു നിലയിലെത്തണം എന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്. പഠിച്ചൊരു ഡോക്ടറാവണം എന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയാട്ടോ. അപ്പോൾ പക്ഷേ ഡോക്ടറാവാനാണ് ദൈവം എനിക്ക് വിധിച്ചത്. അപ്പോൾ പക്ഷേ ഇക്കാക്ക കല്യാണം കഴിഞ്ഞപ്പോൾ ഇക്കാക്ക പറഞ്ഞിട്ടുണ്ട്, പഠിക്കാൻ പോകണേ, നിനക്ക് ആഗ്രഹമുണ്ടേ പോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും മോനെ പ്രഗ്നൻ്റായി. അതിനെക്കാട്ടിലും അപ്പുറം കുറച്ച് അന്നപ്പോൾ 16.5 17 വയസ്സിൽ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 17-ാം വയസ്സിലൊക്കെ നമ്മൾ 8-ാം ക്ലാസ്സിലൊക്കെ പോവുക അല്ല 9-ാം ക്ലാസ്സിലൊക്കെ പോവുക എന്ന് പറയുമ്പോൾ നമുക്കൊരു ഷെയിമേഡാണല്ലോ, വിവരം കുറവാണല്ലോ. അങ്ങനെ ഞാൻ പഠിക്കാനും കാര്യങ്ങളൊക്കെ ഒന്നും പോയില്ല. അങ്ങനെ പിന്നെ ഞാൻ ഇപ്പയും ഈ കപടഭക്താന്ന് ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. അവരോട് ഒന്നൊന്നായിട്ട് ഞാൻ പറയുന്നൊരു കാര്യം എന്താണെന്നറിയോ? നിങ്ങളൊക്കെ കപടഭക്താന്ന് വിളിച്ചോളി. ഞാൻ എൻ്റെ കുട്ടിക്കാലത്തേ ഉള്ളൊരാഗ്രഹമാണ് സ്വന്തമായിട്ട് സമ്പാദിച്ച് സ്വന്തം കാലിൽ നിന്ന് മാതാപിതാക്കളെ നോക്കണം എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയൊരാഗ്രഹമായിരുന്നു. എൻ്റെ വിദ്യാഭ്യാസം വെച്ചിട്ട് ഒരു ഷോപ്പിൽ ഒരു സെയിൽസ് ഗേളായിട്ട് മാസം ഒരു 10,000 രൂപ സാലറിയിൽ, ഈ സെയിൽസ് ഗേളിനാന്ന് പറയുന്ന നമ്മൾ നിസ്സാരമായിട്ട് പറയുന്ന ഈ വ്യക്തികളുണ്ടല്ലോ, രാവിലെ 9 മണിക്ക് വന്നിട്ട് രാത്രി 7 മണിക്കോ 8 മണിക്കൊക്കെ പോലെ അത്രയും സമയം അതുങ്ങൾ നിൽക്കുന്നുണ്ട്. അതേപോലെ നിന്നിട്ടുള്ളൊരു ജോലിയെ എനിക്ക് കിട്ടുള്ളായിരുന്നു. പക്ഷേ കണ്ണൻ അതല്ല ചെയ്തത്. കണ്ണൻ കണ്ണൻ്റെ രൂപത്തിൽ എനിക്ക് വരുമാനവും എനിക്ക് അന്നവുമായി മാറി വന്നതാണ് ആ ഒരു കാര്യം. അതുകൊണ്ടാണ് ഞാൻ കണ്ണനെ അത്രത്തോളം സ്നേഹിക്കുകയും റെസ്പെക്റ്റ് ചെയ്യുകയും വിശ്വസിക്കുകയും ചെയ്യുന്നത്. കണ്ണൻ കണ്ണനായിട്ട് എനിക്കൊരു തൊഴിൽ എനിക്ക് കൊണ്ടുത്തന്നതാണ്, ശരിക്കും കൊണ്ടുത്തന്ന. എൻ്റെ അവസ്ഥ, ഞാൻ ജനിച്ച് വളർന്ന സാഹചര്യങ്ങൾ അതൊക്കെയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ വേറൊരു കാര്യം പറയട്ടെ. ഈ ഒരു വിഷയം ഉണ്ടായതിന് ശേഷം മാസങ്ങളോളം എൻ്റെ വീട്ടിലാരും എന്നോട് സംസാരിച്ചിട്ടില്ല കേട്ടോ. നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടുത്തി എന്നുള്ള രീതിയിലായതുകൊണ്ട് ഉമ്മയോ വാപ്പയോ കൂടപ്പിറപ്പുകളോ ഒന്നും എന്നോട് സംസാരിച്ചിട്ടില്ല. ആകെ വല്ലപ്പോഴും വരുന്ന മുനീർ കാക്കയും എൻ്റെ ഉമ്മാമയായിരുന്നു കേട്ടോ എന്നോട് സംസാരിക്കാറ്. അപ്പോൾ അത്രത്തോളം വിഷമഘട്ടങ്ങളിലാണ് ഞാൻ ജീവിച്ച് വളർന്നു വന്നത്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എൻ്റെ ഒരു ജന്മദിനം ആഘോഷിക്കുക എന്ന് പറയാൻ ആഘോഷിക്കാറേ ഇല്ലായിരുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ, വാപ്പ ഒരു ഡ്രൈവർ ആയതുകൊണ്ടും 3 പെൺമക്കളുള്ളത് കൊണ്ടും ഇവരെ പോറ്റാനുള്ള ഒരു തത്രപ്പാടിലായിരുന്നു വാപ്പ. അത് കഴിഞ്ഞിട്ട് 14-ാം വയസ്സിൽ ഇങ്ങനത്തെ ഒരു ഇൻസിഡൻ്റ് ഉണ്ടായി. പിന്നീട് അങ്ങോട്ട് എല്ലാവർക്കും എന്നെ ഒരകൽച്ച ആ ഒരു വിഷയം കൊണ്ട് ഉണ്ടായി. അപ്പോൾ ആ ഒരു വിഷയം എൻ്റെ ലൈഫിലേക്ക് വന്നപ്പം ശപിക്കപ്പെട്ടവൾ, ജീവിതം വെറുക്കപ്പെട്ടവൾ എന്ന് ചിന്തിച്ചൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് എൻ്റെ ജീവിതം തന്നെ വെറുപ്പായിരുന്നു. ഇത് പോണം വെറുത്ത ഒരാൾ ഞാൻ അത്രത്തോളം വെറുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിശ്വാസം അല്ലെങ്കിൽ ഒന്ന് എടുത്തു നോക്കൂ സുഹൃത്തുക്കളെ, ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ എൻ്റെ പിറന്നാളിന് ഞാൻ ഗുരുവായൂർ നടയിൽ വന്നിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിനൊരർത്ഥം തോന്നി എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഗുരുവായൂർ വന്നിട്ട് കണ്ണൻ്റെ നടയിൽ വെച്ചിട്ടൊരു കേക്ക് കട്ട് ചെയ്തത്. അതെന്തുകൊണ്ടാണെന്നറിയോ? ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ജീവിച്ച് വളർന്ന് വന്ന ഒരാളാണ് ഞാൻ. ഞാൻ തന്നെ സ്വയം ജനിച്ചത് ശാപമായി കൂട്ടിയ എനിക്ക് എന്നിലൊരർത്ഥമുണ്ട് എന്നും എന്നിലൊരുപാട് ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട് എന്നും എന്നെ ഞാനാക്കി മാറ്റിയ, അല്ലെ എനിക്കൊരർത്ഥം തന്ന കണ്ണൻ്റെ മുമ്പിൽ വെച്ചിട്ട് എനിക്ക് ഒരു വർഷം തുടങ്ങണം, അല്ലെ എൻ്റെ ഒരു ജന്മദിനം ആഘോഷിക്കണം എന്ന് അത്രമേൽ ആഗ്രഹിച്ചിട്ടാണ് ഞാൻ അന്ന് ഗുരുവായൂർ നടയിൽ വന്നിട്ട് കേക്ക് കട്ട് ചെയ്തത്. അതും ഇപ്പോഴും പറയാട്ടോ, മുട്ട ഉപയോഗിക്കാത്ത കേക്കാണ്. അന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ കാണാം. സമയം 12 മണിയായി. ഞാനിപ്പോൾ ഗുരുവായൂർ അമ്പലനടയിലാണുള്ളത്. എന്നെ ഞാനാക്കിയ എൻ്റെ കണ്ണൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഈ പിറന്നാൾ ഞാൻ ആഘോഷിക്കാന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ വരെ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അത്രത്തോളം ഞാൻ കണ്ണനെ റെസ്പെക്റ്റ് ചെയ്യുന്നു ഈ ഒരു സാഹചര്യത്തിൽ ജനിച്ച് വളർന്നു വന്നതായത് കൊണ്ട്. അപ്പം സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളടുത്ത് ഇതാ കൈകൂപ്പി പറയാണ്, ചെറിയൊരു റിക്വസ്റ്റാണ്. എല്ലാവരും എന്നെ ഹണി ട്രാപ്പുകാരിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇത് മാക്സിമം നിങ്ങളിലേക്ക്, നിങ്ങൾ അറിയുന്ന ഓരോരുത്തരിലേക്കും ഇത് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. കാര്യം ഇതായിരുന്നു സത്യാവസ്ഥ എന്നുള്ളത് ഇനിയെങ്കിലും പുറം ലോകം അറിയണമെന്നുള്ള ഒരാഗ്രഹം കൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഒരു വേദിയിലല്ല ഇത് പറയാൻ ആഗ്രഹിച്ചത്. ഞാൻ എപ്പോഴും വിചാരിക്കും ശ്രീകണ്ഠൻ നായർ ഷോ ഉണ്ടല്ലോ, അതേപോലെയുള്ള ഒരു ഷോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു അവസരം എനിക്ക് കിട്ടിയാൽ ലോകത്തോട് തുറന്ന് പറയാൻ ആഗ്രഹിച്ചൊരു സംഭവമാണ് ഇപ്പം ഇത്. അത് ദേ നിങ്ങളോട് ഞാൻ പറയാണ്. അപ്പം നിങ്ങൾ ഇത് ഓരോരുത്തർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം ദയവ് ചെയ്തിട്ട്. എന്തിനാന്ന് വെച്ചാൽ ഈ എൻ്റെ ഈ നിരപരാധിത്വം ഓരോരുത്തരും അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ പിള്ള ചേച്ചി അറിയാനും കൂടി വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. മാക്സിമം നിങ്ങളിത് എല്ലാവരിലേക്കും ഷെയർ ചെയ്തിട്ട് ഈ കാര്യങ്ങളൊന്ന് എല്ലാവരും ഒന്ന് അറിയണം എന്നൊരു ആകാംക്ഷ, അത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം.